മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആലപ്പുഴയിൽ രണ്ടാം ദിവസവും തുടരുകയാണ്. ഇന്ന് മാവേലിക്കര മണ്ഡലത്തിൽ പര്യടനം നടത്തും. വിവരങ്ങളുമായി ഷാജഹാൻ ആലപ്പുഴയിൽ നിന്ന് ചേരുകയാണ്. Shaji, good morning. Shaji, അതായത് തെരഞ്ഞെടുപ്പ് പ്രചരണം ഇങ്ങനെ കടുത്ത ആവേശത്തിലേക്ക് കടക്കുകയാണ്.
Good morning, good morning, good morning Anjana.
ആലപ്പുഴ മണ്ഡലത്തിന്റെ വിവിധ പ്രദേശങ്ങളിലായി തെരഞ്ഞെടുപ്പ് പര്യടനത്തിന് മുഖ്യമന്ത്രി കൂടി എത്തുമ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ്, വളരെ വലിയ ആവേശത്തോടു കൂടിയാണ് ആലപ്പുഴ മുഖ്യമന്ത്രിയെ സ്വീകരിച്ചത്. കൃത്യമായ രാഷ്ട്രീയ നിലപാടുകൾ, കൃത്യമായ വിഷയങ്ങൾ കൃത്യമായി തന്നെ ജനങ്ങളോട് അഡ്രസ്സ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി ഓരോ മണ്ഡലങ്ങളിലും എത്തി ഇത്തരത്തിൽ പ്രചരണം നടത്തുമ്പോൾ അത് ഇടതുമുന്നണിക്ക് വലിയ ആവേശം കൂടി പകരുകയാണ്. ഇന്ന് മാവേലിക്കര മണ്ഡലത്തിലാണ് പ്രചരണം നടക്കുന്നത്. വിവരങ്ങൾ.
തീർച്ചയായിട്ടും ഇന്നലെ ആലപ്പുഴ മണ്ഡലത്തിലായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ അദ്ദേഹം മാവേലിക്കര മണ്ഡലത്തിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥി അരുൺകുമാറിൻ്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥമാണ് അദ്ദേഹം ഇന്ന് മാവേലിക്കരയിലെ വിവിധ മണ്ഡലങ്ങളിൽ, മാവേലിക്കര മണ്ഡലത്തിലെ വിവിധ നിയമസഭാ മണ്ഡലങ്ങളിൽ അദ്ദേഹം സംസാരിക്കുന്നത്. ആദ്യം കുന്നത്തൂരിലെ ഭരണിക്കാവിലാണ് രാവിലെ 10, 10:30 മണിയോടുകൂടി അദ്ദേഹം എത്തിച്ചേരുക. അതിനുശേഷം ആലപ്പുഴ മാന്നാറിൽ അദ്ദേഹം എത്തും. അതിനുശേഷം പിന്നീട് പത്തനാപുരത്തും അദ്ദേഹം സംസാരിക്കും. അങ്ങനെ 3 കേന്ദ്രങ്ങളിലാണ് അദ്ദേഹം ഇന്ന് സംസാരിക്കുന്നത്. പ്രധാനമായിട്ടും അദ്ദേഹം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ സംസാരിച്ചത് കോൺഗ്രസ് ഇപ്പോൾ ബദൽ സംവിധാനവുമായിട്ട് അതല്ലെങ്കിൽ BJPക്കെതിരെ എന്നുള്ള രീതിയിൽ മുന്നോട്ട് വരുമ്പോൾ BJP മുന്നോട്ട് വെച്ച ആശയങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നത് എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതിനൊക്കെ വ്യക്തമായ കാരണങ്ങൾ സഹിതം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിൽ പ്രധാനമായിട്ടും പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ചോ അതോടൊപ്പം തന്നെ കാശ്മീരിൻ്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനെക്കുറിച്ചോ ഒന്നും തന്നെ, അത് തിരിച്ചു കൊണ്ടുവരുന്നു, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും തന്നെ കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിൽ സൂചിപ്പിക്കുന്നില്ല. അത് BJPയുടെ പ്രകടന പത്രികയ്ക്ക് സമാനമായ രീതിയിലുള്ളൊരു പ്രകടന പത്രിക തന്നെയാണ് കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്നത്. അല്ലാതെ കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന ജനങ്ങളെ ദോഷകരമായി ബാധിക്കുന്ന ഇത്തരം നിയമങ്ങൾ എടുത്ത് കളയും, ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും കോൺഗ്രസിൻ്റെ നേതൃത്വം സംസാരിക്കുന്നില്ല. മാത്രമല്ല, ഇതിനെക്കുറിച്ച് ചോദിച്ചാൽ പോലും മാധ്യമപ്രവർത്തകരോട് പോലും ക്ഷുഭിതരാകുന്ന കോൺഗ്രസ് നേതാക്കളെയാണ് കാണാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ആലപ്പുഴ ജില്ലയിൽ അദ്ദേഹം പ്രധാനമായിട്ടും ആരിഫിന് വേണ്ടിയാണ് സംസാരിച്ചത്. നമുക്കറിയാം, കഴിഞ്ഞ തവണ കേരളത്തിൽ നിന്നും ആലപ്പുഴ MP ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ടത് ആരിഫ് മാത്രമായിരുന്നു. അദ്ദേഹം പാർലമെൻറ്റിൽ തൻ്റെ വ്യക്തിപരമായിട്ടുള്ള പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും ചെയ്തു. ഏതാണ്ട് 8 യോഗങ്ങളിൽ മാത്രം, ചർച്ചകളിൽ മാത്രം രാഹുൽ ഗാന്ധി പങ്കെടുത്തപ്പോൾ ഏതാണ്ട് 100-ലധികം ചർച്ചകളിലും മറ്റും പങ്കെടുത്തുകൊണ്ട് കേരളത്തിന് വേണ്ടിയും രാജ്യത്തിന് വേണ്ടിയും അദ്ദേഹം BJP കൊണ്ടുവരുന്ന നിയമവിരുദ്ധമായ ജനങ്ങൾക്ക് എതിരായിട്ടുള്ള പല നിയമങ്ങൾക്കും എതിരെ സംസാരിക്കാൻ അല്ലെങ്കിൽ എതിരെ ശബ്ദമുയർത്താനായിട്ട് ആരിഫ് മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇനിയും അത്തരം ശബ്ദങ്ങൾ നമുക്ക് പാർലമെൻറ്റിൽ മുഴങ്ങി കേൾക്കണമെന്നുണ്ടെങ്കിൽ ഇടതുപക്ഷത്ത് നിന്നുള്ള ജനപ്രതിനിധികളായിരിക്കണം പാർലമെൻറ്റിൽ എത്തേണ്ടതെന്നും അദ്ദേഹം ജനങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള സന്ദേശവും നൽകിയിട്ടുണ്ട്. ഓരോ കേന്ദ്രങ്ങളിലും വളരെ ആവേശകരമായ സ്വീകരണങ്ങളാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അദ്ദേഹത്തിന് ആദ്യ സ്വീകരണം ഇന്നലെ ചേർത്തലയിലായിരുന്നു. അതിനുശേഷം ആലപ്പുഴയിലും പിന്നീട് വൈകിട്ട് ഏതാണ്ട് 7 മണിയോടുകൂടി കായംകുളത്തുമായിരുന്നു. ഇത് ഈ നോമ്പ് സമയം ആണെങ്കിൽ പോലും മുസ്ലിങ്ങൾ കൂടുതലുള്ള ഒരു കായംകുളം പ്രദേശത്ത് ഏതാണ്ട് ജനനിബിഡമായ ഒരു പ്രദേശമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം വലിയ വലിയ ഒരു ആവേശമാണ് മുഖ്യമന്ത്രിയുടെ ഓരോ സ്വീകരണ കേന്ദ്രങ്ങളിലും നമുക്ക് കാണാൻ സാധിച്ചത്. അഞ്ജന.
ഷാജി, അതോടൊപ്പം തന്നെ ആലപ്പുഴ മണ്ഡലത്തിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കാരണം ഇന്ത്യ മുഴുവൻ BJP ചെറുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മതേതര കക്ഷികളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി ഈ ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുന്ന ഈ ഒരു വേളയിലാണ് ഒരു രാജ്യസഭാ സീറ്റ് തന്നെ വിട്ടു നൽകാൻ, BJPക്ക് വിട്ടു നൽകാൻ വരെ തയ്യാറായിക്കൊണ്ട് KC Venugopal അവിടെ മത്സരിക്കാൻ എത്തുന്നത്. പക്ഷേ അത്തരത്തിൽ BJPക്ക് ആ ഒരു സീറ്റ് പോകില്ലെന്നും കൃത്യമായി ആലപ്പുഴയിലെ ജനം വിധി എഴുതുമെന്ന് തന്നെ ഉറച്ച വിശ്വാസത്തിൽ തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഇറങ്ങുന്നത്. സ്വാഭാവികമായും കോൺഗ്രസിന്റെ ഇരട്ടത്താപ്പ് കൂടി ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്ത് ആലപ്പുഴ മണ്ഡലത്തിൽ മറനീക്കി പുറത്തു വരുന്നൊരു സംഭവം കൂടിയാണ്. ഷാജി.
തീർച്ചയായിട്ടും അഞ്ജന, ഇത്തരം കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഇന്നലെ അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനത്തിൽ മാധ്യമപ്രവർത്തകർ ഇക്കാര്യം ചോദിച്ചിരുന്നു. നിലവിൽ അദ്ദേഹം രാജ്യസഭാ അംഗമാണ്. KC Venugopal കോൺഗ്രസിൻ്റെ സംഘടനാ ചുമതലയുള്ള വർക്കിംഗ് പ്രസിഡന്റാണ്. അത്രത്തോളം വലിയൊരു ഉത്തരവാദിത്തമുള്ള അദ്ദേഹം കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോൾ, അതും ആരിഫിനെതിരെ മത്സരിക്കുമ്പോൾ അതെന്ത് സൂചനയാണ് ജനങ്ങൾക്ക് നൽകുന്നത്? BJPക്കെതിരെ ബദൽ സംവിധാനം എന്നുള്ള നിലയിൽ കോൺഗ്രസ് തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കെതിരെ കോൺഗ്രസ് തന്നെ തങ്ങളുടെ സ്ഥാനാർത്ഥികളെ നിർത്തി മത്സരിപ്പിക്കുമ്പോൾ, അവരെ പരാജയപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് BJPക്കെതിരെ ഉള്ള അല്ലെങ്കിൽ BJPക്ക് അനുകൂലമായിട്ടുള്ള ഒരു കോൺഗ്രസിൻ്റെ നീക്കമല്ലേ എന്ന് ജനങ്ങൾ സംശയിച്ചാൽ അതിനെ തെറ്റ് പറയാൻ പറ്റില്ല. അതിന് പ്രധാനമായിട്ടും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചത് നിലവിൽ KC Venugopal MP ആണ്, രാജ്യസഭാ അംഗമാണ്. ഇനി 2.5 വർഷക്കാലത്തോളം അദ്ദേഹത്തിന് ഇനിയും ബാക്കി സമയം കിടപ്പുണ്ട്. പക്ഷേ അദ്ദേഹം ആലപ്പുഴയിൽ വന്ന് മത്സരിക്കുന്നത് ആരിഫിനോടാണ്. ആരിഫല്ല ഇവിടെ വിജയിക്കുന്നത്. KC Venugopal എന്തായാലും മത്സരിക്കുന്നത് വിജയിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെ അദ്ദേഹം വിജയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ നിലവിലുള്ള രാജ്യസഭാ അംഗത്വം അത് BJPക്ക് ലഭിക്കുന്ന ഒരു സാഹചര്യമുണ്ടാകും. അങ്ങനെ BJPക്ക് ഒരു സീറ്റ് കൊടുക്കുന്നതിന് വേണ്ടിയാണോ KC Venugopal അടക്കമുള്ള മറ്റ് നേതാക്കളെല്ലാവരും തന്നെ ഇത്തരത്തിൽ കോൺഗ്രസിനെ BJPക്കെതിരെ എന്ന് പറയുമ്പോഴും ഇന്ത്യ മുന്നണിയുടെ കക്ഷിയായിട്ടുള്ള CPM അടക്കമുള്ള മറ്റ് ജനപ്രതിനിധികളെ പാർലമെൻറ്റിലേക്ക് അയക്കാൻ തടസ്സം നിൽക്കുന്നത് കോൺഗ്രസിൻ്റെ ഇത്തരം തെറ്റായിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയമാണ്. അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പല സ്ഥലങ്ങളിൽ സംസാരിക്കുകയുണ്ടായി. കേരളത്തിൽ നമുക്കറിയാം, വയനാട്ടിലും അതോടൊപ്പം തന്നെ ആലപ്പുഴയിലും കോൺഗ്രസിൻ്റെ രണ്ട് പ്രമുഖ നേതാക്കൾ മത്സരിക്കുന്നു. ഈ രണ്ട് പേരും മത്സരിക്കുന്നത് കേരളത്തിലെ പ്രമുഖരായിട്ടുള്ള രണ്ട് CPMൻ്റെ അല്ലെ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കൾക്കെതിരെയാണ്. ഇതൊക്കെ തന്നെ തെറ്റായ പ്രവണതയല്ലേ സമൂഹത്തിലേക്ക് ചൂണ്ടിക്കാണിക്കുന്നതെന്ന് മുഖ്യമന്ത്രി പറയുകയുണ്ടായി. കാരണം BJPയെ മാറ്റി നിർത്തുക എന്നുള്ളതാണ് CPMും കോൺഗ്രസും അടക്കമുള്ള ഇന്ത്യയിലെ മറ്റ് ഘടകകക്ഷികളൊക്കെ തന്നെ ചിന്തിക്കുന്നത്. ആ ഒരു ഘട്ടത്തിൽ ഇത്തരത്തിൽ കേരളത്തിൽ വന്ന് നിന്നുകൊണ്ട് CPMൻ്റെ നേതാക്കളെ അല്ലെങ്കിൽ CPMൻ്റെ സ്ഥാനാർത്ഥികളെ മത്സരിച്ച് പരാജയപ്പെടുത്തുമ്പോൾ അത് തെറ്റായ ഒരു സന്ദേശമാണ് ജനങ്ങൾക്കിടയിലേക്കുള്ള എത്തിച്ചേരുന്നത്. അത് BJPക്ക് അനുകൂലമായിട്ടാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത് എന്നൊരു സന്ദേശം നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജനങ്ങൾ ചിന്തിച്ച് ആരെ വിജയിപ്പിക്കണമെന്ന് ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ കൂടുതൽ ശക്തമായ പ്രതിഷേധം അല്ലെങ്കിൽ പ്രതിഷേധ സ്വരങ്ങൾ പാർലമെൻറ്റിൽ ഉയർന്നു വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടതുപക്ഷത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളായിരിക്കണം പാർലമെൻറ്റിൽ എത്തേണ്ടത് എന്നുള്ള വ്യക്തമായ സന്ദേശം മുഖ്യമന്ത്രി നൽകുകയും ചെയ്തു. അഞ്ജൻ.
എന്തായാലും മുഖ്യമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് മണ്ഡല പര്യടനം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ആലപ്പുഴയിലാണ് ഇന്നലെയും ഇന്നുമായി പര്യടനം നടക്കുന്നത്. ഇന്ന് മാവേലിക്കര മണ്ഡലത്തിലാണ്. വിവരങ്ങളാണ് ഷാജഹാൻ പങ്കുവച്ചത്. ഷാജി മികച്ച റിപ്പോർട്ടറാണ് എന്നടക്കമുള്ള കമന്റുകളൊക്കെ കമന്റ് ബോക്സിൽ നിറയുന്നുണ്ട്.